ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ, തുടക്കത്തിലേ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ ഇങ്ങനെ തുണി അലക്കി കൂട്ടിയിട്ടേക്കുന്നതെന്നല്ലേ. അപ്പോൾ നമുക്ക് വെള്ളത്തിൻ്റെ നല്ല കുറവുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ നമ്മളിവിടെ അടുത്തുള്ളൊരു ചേട്ടനോടെ കയ്യും കാലൊക്കെ പിടിച്ച് ഇത്തിരി വെള്ളം തന്നപ്പോൾ ഉള്ള തുണിയൊക്കെ അലക്കിപ്പെറുക്കി ഇട്ടാട്ടോ. മക്കളൊക്കെ ഉള്ളപ്പോഴേ ഭയങ്കര പാടാണ് നമുക്ക് വെള്ളം ഇല്ലാണ്ടായാലേ. നമ്മുടെ വീട് പണിയാണെങ്കിൽ ഒട്ട് തീരണമില്ല, ഇന്ന് തീരും നാളെ തീരും എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ട് അതെങ്ങും എങ്ങും ആവണില്ല. എന്തൊരു കഷ്ടകാലമാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പെട്ടെന്ന് തന്നെ മാറാലോ എന്നൊക്കെ വിചാരിച്ച് സന്തോഷിച്ചിരുന്ന കാരണം നമുക്ക് നല്ല ബുദ്ധിമുട്ടാണ് ഇവിടെ. എന്താ പറയുക, അതൊന്നും ഇനി കൂടുതലൊന്നും പറയണില്ല. പക്ഷേ നമ്മുടെ വീട് പണി ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. വലിയ ഞാൻ ഇന്നാളത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം റെഡിയായി വന്നതാണ്. പക്ഷേ അവസാന ഘട്ടമായപ്പോഴത്തേന് നിന്നുപോയി. എന്താണോ എന്തോ എന്തോ ഒരു ഭാഗ്യക്കേടെന്ന് പറയാല്ലേ. നമ്മുടെ കുഞ്ഞിനുമുത്ത് സ്ഥിരം പ്ലേസിൽ വന്നിരിക്കുക കേട്ടോ. അവിടെയാണ് അവൻ്റെ സ്വർഗം എന്ന് പറയുന്നത്. നമ്മൾ അവിടെ നിന്ന് എടുത്തോണ്ടൊക്കെ പോയി കഴിയുമ്പോൾ ചില സമയത്ത് ഭയങ്കര ബഹളമാട്ടോ. എനിക്ക് ചില സമയത്ത് പിടിവിട്ടു, അതുമാതിരി ബഹളം ഇടും കുഞ്ഞിനെക്കൂടെ അവിടെ വന്നിരിക്കാൻ വേണ്ടിയിട്ടേ. പക്ഷെ അവിടെ നല്ല വെയിലാണ് ചില സമയത്തെ. ഒരു രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ തൊട്ട് വെയിൽ കളിഞ്ഞിട്ട് ഒരു മൂന്ന് മൂന്നര വരെ അവിടെ വെയിലാട്ടോ. അപ്പോൾ പിന്നെ അവിടെ പോയി ഇരിക്കാനേ പറ്റത്തില്ല. ചിലപ്പോൾ ഇങ്ങനെ വല്ലാണ്ട് വാശി പിടിക്കുമ്പോൾ ഞാൻ ഇറക്കി അവിടെ ഇരുത്താറുണ്ട് കേട്ടോ. പക്ഷെ കാലിലൊക്കെ ഇങ്ങനെ വെയിലടിച്ചിട്ടേ കൊച്ചിൻ്റെ കാലൊക്കെ ഒരുമാതിരി ഇങ്ങനെ പുള്ളി പോലെ ആവും. അത് കാരണം ഞാൻ പിന്നെ ആ ഗ്രില്ല് പരമാവധി അടച്ചിടും കേട്ടോ. പക്ഷെ അവൻ്റെ ആ ബഹളം സഹിക്കാൻ പറ്റാതെ ആകുമ്പോൾ ഒന്ന് ഇറക്കിയിരുന്നു. പിന്നെ രാവിലെ ഞാൻ കുറേ സമയം അവിടെ ഇരുത്തും കേട്ടോ. അവിടെ ഇരിക്കണത് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ സമയത്ത് അങ്ങനെ അധികം വെയിലൊന്നുമില്ല, അവിടെ ഇരിക്കണത് ഇഷ്ടമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാനിങ്ങനെ പുറത്തുള്ള എന്തെങ്കിലും പണിയൊക്കെ ചെയ്ത് നടക്കുമ്പോഴേ അവനെ അവിടെ ഇറക്കിയിരുത്തും. അവന് എന്താ പറയുക, അവൻ്റെ ആ ഒരു ഇഷ്ടമല്ലേ, നമുക്ക് അവൻ്റെ ഇഷ്ടം മനസ്സിലാവാനിട്ടൊന്നുമല്ല. അപ്പം നമ്മളിനി പുതിയ വീട്ടിൽ ചെല്ലുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞിനെ കൊണ്ട് അച്ഛനോട് അവൻ അങ്ങനെ ഇറങ്ങിയിരിക്കാൻ പാകത്തിനുള്ള എന്തെങ്കിലും സെറ്റപ്പ് ഉണ്ടാക്കണം, അവൻ്റെ കാലൊക്കെ ഇങ്ങനെ മണ്ണിലാവാതെ എന്തെങ്കിലും ആ കാല് വെക്കണ ആ ഭാഗമെങ്കിലും എന്തെങ്കിലും ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ പറഞ്ഞ പോലെ അതൊക്കെ എന്നും നടക്കുമെന്നറിയില്ല. ഭയങ്കര പ്രതീക്ഷയോടുകൂടിയൊക്കെ ഇരുന്നാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് വട്ടം ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞല്ലേ, മുന്നത്തെ വീഡിയോയിലൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അത്രയേറെ ആഗ്രഹിച്ചൊരു കാര്യം നടക്കാതെ വരുമ്പോൾ ഒരു സങ്കടം അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, വീഡിയോ ബോറടിക്കുന്നൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. കുഞ്ഞിനെക്കുട്ടനെ ഇഷ്ടപ്പെടുന്നവർക്കൊന്നും നമ്മുടെ വീഡിയോ ബോറടിക്കില്ലെന്നറിയാം. പിന്നെ ഇനിയുള്ളത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ്റെ കുറച്ച് ആക്ടിവിറ്റീസ് ആട്ടോ. അവന് അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുമേ. ഞാൻ പറയുന്ന കാര്യങ്ങൾ അവൻ എന്തൊക്കെ അനുസരിക്കുന്നുണ്ട് അനുസരിക്കുന്നില്ല എന്നൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കിയോട്ടോ. നമ്മുടെ കുഞ്ഞിനെക്കുട്ടൻ അപ്പോൾ കുറച്ചുകൂടി മിടുക്കനാണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. ഞാനിങ്ങനെ റെക്കോർഡ് ചെയ്ത വീഡിയോസ് അല്ലേ മിക്കപ്പോഴും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാറ്. അവൻ ഇങ്ങനെ കൂടുതൽ അവനെ ആക്ടിവിറ്റി ചെയ്യിക്കുന്ന ഓൺ വോയിസ് വീഡിയോ കുറവല്ലേ, അപ്പോൾ കണ്ടു നോക്കിക്കോളൂ കേട്ടോ.
കുഞ്ഞുണ്ണി ഫാൻ എടുത്തേ. അയ്യോ ഫാൻ വന്നേ, കുഞ്ഞുണ്ണിക്കുട്ടന് ഫാൻ വന്നേ, കുഞ്ഞുണ്ണിക്കുട്ടന് ഫാൻ വന്നേ, ഫാൻ വന്നോടാ നിനക്ക്, നിനക്ക് ഫാൻ വന്നോ. അയ്യോ
യോ യോ യോ, കട്ടിൽ ചവിട്ടി പൊട്ടിക്കോ ഇപ്പൊ? ഏ, ഇപ്പൊ കട്ടിൽ പൊട്ടിക്കോ? നക്കുവാണോ? എന്നെ ചെറുക്കനേത് അവിടെ കിടക്കടാ. തെറാപ്പി ചെയ്യാൻ വന്നാ എന്റെ കാലിലെവിടുന്നാടാ പൊട്ട്? ഏ കുഞ്ഞപ്പാ, കുഞ്ഞപ്പാ, ചാടല്ലടാ. അയ്യോ, കട്ടില് പൊളിക്കുവന്ന്. ഏ ആ, ആ, ആ. ഭഗവാനേ, ഇത് വല്ലതും നടക്കോ? ഏ തെറാപ്പി ചെയ്യാൻ സമ്മതിക്കുമോ എന്നെ കൊണ്ട്? കാല് തരുവോ? കാല് കാല് തരുവോ? കാല് തരുവോ? കാല് കാല് തരുവോ? ഏ അപ്പൊ ഇരിക്കട്ടെ. കുഞ്ഞു. നമുക്ക് നടുവെക്കാം, നടുവെക്കാം. ഓക്കെ ഓക്കെ ഓക്കെ, നടുവെക്കും. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഒന്നുകൂടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ആ ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി, ആ ഒന്നും കൂടി. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് എട്ട് ഒമ്പത് പത്ത്. ഒന്നും കൂടി. ഒന്ന് രണ്ട് മൂന്ന്. പൊക്കി പിടിക്കണം. അങ്ങനെ അല്ല കുഞ്ഞാ. ദേ അമ്മച്ചി എന്നിട്ട് കൊച്ചിനുണ്ടല്ലോ ഫാൻ ഓഫ് ചെയ്യും അല്ലെങ്കിൽ. ഒന്നും കൂടിയേ. Ready, one two three. ആ ഒന്ന് രണ്ട് മൂന്ന് പത്ത് വരെ എണ്ണുന്നവരെ പിടിച്ചാൽ മതി. ആ ഒന്ന് രണ്ട് മൂ എടാ നീ താത്തല്ലടാ. ആ ഒന്ന് പൊക്കട ചെറുക്കാ. ചെറുക്കണേത്. ആ ആ ആ നിക്ക് നിക്ക് നിക്ക്, കഴിഞ്ഞില്ല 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 കഴിഞ്ഞില്ല. ഒന്നും കൂടി ഒന്നും കൂടി ഒന്നും കൂടി. എന്നാ അമ്മ സഹായിക്കാം, അമ്മ സഹായിക്കാം. ഫാനിന്റെ കാറ്റുണ്ടല്ലോ, എന്നാ അമ്മ ഫാൻ ഓഫ് ചെയ്യും, എന്നാ ഫാൻ ഓഫ് ചെയ്യും. പെട്ടെന്നാവട്ടെ. ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. Good boy. കൊച്ചു തന്നെ ക്ലാപ്പ് അടിച്ചേ, ക്ലാപ്പ് കൊടുത്തേ, ക്ലാപ്പ് ക്ലാപ്പ്. കൊച്ചിന് തന്നെ ക്ലാപ്പ് കൊടുത്തേ. ആ അങ്ങനെ എന്നിട്ട് വരരുത്. യോ പോയി തുടങ്ങിയവൻ. ഇവിടെ വാടാ, ഇവിടെ വാടാ കുറുമ്പാ. ഇവൻ എന്നെ ഇത്ര മടി. നിന്നെ നിന്നെ നിന്നെ. ആ അങ്ങനെ പിടിച്ചോണം. ആ ഒന്നും കൂടി, ഒന്നും കൂടി അങ്ങനെ. ആ ആ പോരട്ടെ. അങ്ങനെ അങ്ങനെ. ആ അന്നേരം ബലം വരും. എൻ്റെ അമ്മ എന്നെ ചവിട്ടല്ലേ, അതിനൊക്കെ അവന് നല്ല ബലമുണ്ട്. ഈ ചെറുക്കന്, ഈ ചെറുക്കന്. അങ്ങനെ good boy, good boy, good boy, good boy ആണേ നമ്മുടെ പൊണ്ണ്, നമ്മുടെ പൊന്നു ഗുഡ് ബോയ് ആണ്. Good boy, good boy, good boy, good boy, good boy, good boy, good boy.
ആ നല്ല ഗുഡ് ബോയ്. എൻ്റെ അമ്മേ, ഇത്രയും സൂപ്പറായിരുന്നു ഈ കൊച്ച്. ഒന്നും കൂടി, ഒന്നും കൂടി. തല വെക്കണ്ട. ആ എന്നാ എണീറ്റ് വാ, തല പൊക്കി എണീറ്റ് വാ, അമ്മ കൈ പിടിക്കാം. ഉം. എൻ്റെ അമ്മേ, ആ ഇതാരാണ്? എനിക്കൊക്കെ അങ്ങനെ നിന്ന് വെച്ച് തരാം. ഇതാരാണ്? ഇതാരാണ് ഈ കുട്ടപ്പൻ? ഈ കുട്ടപ്പൻ ആരാണ്? ഉം. ഇങ്ങനെ കുട്ടപ്പനാണോ? കുട്ടപ്പനാണോ? ഇത് മൊട്ടത്തലയൻ കുട്ടപ്പൻ, മൊട്ടത്തലയൻ കുട്ടപ്പൻ, മൊട്ടത്തലയൻ കുട്ടപ്പൻ ആണോ? ആണോ? മൊട്ടത്തലയൻ കുട്ടപ്പൻ. ബാക്കി എന്നാടാ, അമ്മ മറന്നുപോയി. അമ്മ മറന്നു പോയടോ. മൊട്ടത്തലയാ നിന്റെ പാട്ട്. മൊട്ടത്തലയൻ കുട്ടപ്പന്റെ പാട്ട് ഞാൻ മറന്നുപോയി. ഉം, അറ്റത്തായി പോയിരിക്കുന്നു. ഇച്ചോടെ നീങ്ങിയിരിക്കാം. ഒരു മിനിറ്റേ, ഒരു മിനിറ്റ്, ഇച്ചോ കയറ്റിരുത്തട്ടെ. യോ കൃഷ്ണ അമ്മീ. അയ്യപ്പ. എണീക്കരുത്, എണീക്കരുത്. ഇങ്ങനെ രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്. എടാ ചെറുക്കൻ എണീക്കല്ലേ. അയ്യോ എൻ്റെ അമ്മേ, എന്നെ പിടിച്ചോളേ, എന്റെ പടച്ചോനെ, നിങ്ങൾ കാത്തോളി എന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി കുഞ്ഞുണ്ണിയുടെ കാര്യം. അവിടെ ഇരിക്കടാ, എന്നെ കൊല്ലല്ലേ. എന്നാ അങ്ങനെ നിന്നോ, അങ്ങനെ മുട്ട് കുത്തിന്നോ. അയ്യോ, അപ്പൊ നമ്മൾ രണ്ടും കൂടെ നിലത്ത് കിടക്കും. നിന്നെ കൊണ്ട് ഒരു രസമില്ലല്ലോ. കിടക്കടാ അവിടെ. ഉം. കിടക്ക ഒന്നും ചെയ്തിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്നാ കാലൊക്കെ ചെയ്യട്ടെ അമ്മ. അനങ്ങാ കിടക്കുവോ? ഏ അതോ ചാട്ടക്കളി ആയിരിക്കോ? ആണോടാ? നീ ചാട്ടക്കളി തുടങ്ങുവോടാ? അപ്പൊ ചാട്ടക്കളി, ചാട്ടക്കളി, ചാട്ടക്കളി. ആ അവിടെ കിടക്ക. അയ്യോ അമ്മച്ചി കേട്ടെ. കൊച്ചിനെ നിക്കറ ആര് മേടിച്ചോണ്ട് വന്നാ? ഏ കൊച്ചിനെ നിക്കറ ആര് കൊണ്ടുവന്നാ? കൊച്ചിനെ കാണാൻ വന്ന ആന്റി കൊണ്ടുവന്ന നിക്കറ. ബനിയൻ നമുക്കേ തെറാപ്പിക്ക് പോകുമ്പോ ഇടാം കേട്ടോ. ഉം കുഞ്ഞിനെക്കുട്ടനെ ബനിയനില്ല. ഉം. കൊച്ചിന്റെ ബനിയനെല്ലാം ഇങ്ങനെ ആഹാരം ഫുഡൊക്കെ വീണ് വീണ് എല്ലാം തന്നെ പെട്ടെന്ന് കേടാവും. അയ്യോ എന്റെ ചവിട്ടിട്ട് തെറിച്ചു. എടാ കുഞ്ഞുണ്ണി, എടാ പിന്നെ ചാടാടാ. എടാ കുറുമ്പേ, എടാ കുറുമ്പേ, പിന്നെ ചാടാടാ കുറുമ്പേ. കുട്ടി കുറുമ്പ, കുട്ടി കുറുമ്പ. ഒരു മിനിറ്റേ. കുഞ്ഞിനെക്കുട്ടിന് കാറ്റ് കിട്ടുന്നുണ്ടോ? കാറ്റുണ്ടോടാ? കാറ്റ് കിട്ടുന്നുണ്ടോ? കാറ്റ് കിട്ടുന്നുണ്ടോ? നിന്നോട് ഞാൻ ചോദിച്ചതിന് മറുപടി പറയടാ. ഉം. കുഞ്ഞിനെക്കുട്ടൻ ഇനി എന്നാ ചെയ്യാൻ പോകുന്നേ? നടുപൊക്കും. ഒന്നും കൂടി നടുപൊക്കിക്കേ. മൂട് പോകുന്നതിന് മുമ്പ് അതങ്ങ് ചെയ്യേ. ചെയ്യുന്നില്ലേ? മൂട് പോയോ? ഇനി മൂട് എന്നാ ഇനി വന്നേ. ഉം?
നിക്ക് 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 നിക്ക്, അമ്മ കഴിഞ്ഞില്ല. അഴകേ ചങ്കുലക്കിന ചോദ്യമിതെന്തേ. കുഞ്ഞുട്ടനെ എണീറ്റിരുന്നേ അമ്മ കാണിച്ചു തരാം. ഏ എണീറ്റിരിക്കാ, പെടക്കല്ല പെടക്കല്ല, അയ്യോ പെടക്കരുതെന്ന് പറഞ്ഞാ പെടക്കരുത്. ഈശ്വര, അങ്ങനെയല്ല, പുറകോട്ട് ഇറങ്ങിയിരിക്കണം. അങ്ങനെ അങ്ങനെ. എന്നിട്ട് നമ്മൾ കാലിങ്ങനെ വെച്ച് ഇങ്ങനെ വെച്ച് കാലിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെക്കും. അപ്പൊ എൻ്റെ കുഞ്ഞുട്ടിൻ്റെ കാല് ശരിയാവും, ശരിയാവും. കാറ്റ് കിട്ടണല്ലേ? നമ്മ കാറ്റ് വെച്ച് തരാമല്ലോ കൊച്ചിൻ്റെ നേരെ. ഇപ്പൊ കാറ്റുണ്ടോ? ഇപ്പൊ ഉണ്ടോ കാറ്റ്? ഇപ്പൊ ചൂടുണ്ടോ? ഇപ്പൊ ചൂടുണ്ടോ? ഏ ഇപ്പൊ ചൂടുണ്ടോ നിനക്ക്? കുഞ്ഞിച്ചെറുക്കോ, നിനക്ക് ചൂടുണ്ടോടാ? കുഞ്ഞോളെന്തി കുഞ്ഞോള്? ഏ അമ്മയുടെ കുഞ്ഞു പെണ്ണിന്റെ കാലുണ്ടല്ലോ, കുഞ്ഞുണ്ണിച്ചെറുക്കന്റെ കാലുണ്ടല്ലോ, ഇങ്ങനെ പിടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. എങ്ങനെയാണ്? ഇങ്ങനെ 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 ഇങ്ങനെ. കൊച്ചമ്മേനെ ചവിട്ടിക്കേ, അമ്മേനെ ചവിട്ടിക്കേ, ഡാ അമ്മേനെ ചവിട്ടിക്കേടാ, ബലത്തി ചവിട്ടിക്കോ അമ്മേനെ. ആ ചവിട്ടിക്കോ. ഡാ എൻ്റെ കുഞ്ഞുട്ടൻ്റെ കാലൊക്കെ താന്നു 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 വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞുട്ടൻ്റെ കാലൊക്കെ താന്നു താന്നു വരുന്നുണ്ട്. എൻ്റെ കുഞ്ഞുട്ടൻ നല്ല ഗുഡ് ബോയ് ആയതുകൊണ്ടാ. ആ അയ്യോ അനങ്ങരുത്. പിന്നെ ചാടാട്ടോ, പിന്നെ ചാടാവേ, കുറച്ച് കഴിഞ്ഞ് ചാടാവേ, കേട്ടോ കേട്ടടാ. കുറുമ്പ അടുത്ത എന്നാന്ന് ആലോചിക്കുമായിരിക്കും അല്ലേ? അല്ലേടാ? ആ കുറുമ്പോ ഉണ്ടോ? കാല് വിറയ്ക്കണുണ്ടോ കുഞ്ഞിൻ്റെ? നിന്റെ കാല് വിറയ്ക്കണുണ്ടോ? കുഞ്ഞൂട്ടൻ്റെ കാല് വിറയ്ക്കണുണ്ടോ? കുഞ്ഞൂട്ടൻ്റെ കാലേ വിറയ്ക്കുന്നുണ്ടോ? ആ ആ ഇക്കിളി കൂട്ടട്ടെ, ഇക്കിളി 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 കൂട്ടട്ടെ, കൂട്ടട്ടെ കുഞ്ഞിക്കുട്ടനെ, കൂട്ടട്ടെ കൂട്ടട്ടെ കൂട്ടട്ടെ. എന്നിട്ടിരുന്നേ, എന്നിട്ടിരിക്കാവോ? ഉം എന്നിട്ട് വാ. ആ ഇരിക്കോ? അങ്ങനെ കിടന്ന് എങ്ങനെയാ അമ്മ ചെയ്യുന്നേ? എന്നാ കമിഴ്ന്ന് കിടന്നേ കുഞ്ഞ്, കമിഴ്ന്ന് കിടന്നേ. ആ ഇങ്ങനെ കിടന്നോളേ കൊച്ചങ്ങനെ കിടന്നോളേ കേട്ടോ.
ആ ടിക്കി. ഇങ്ങനെ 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 ഇങ്ങനെ. ഞാൻ നിക്കണേ കേട്ടാ. ആന നിന്നേ കുഞ്ഞ, ആന നിക്കാവോ? ആന നിക്കാവോ? ആന നിന്നേ. ആ എണീറ്റേ, ആന നിക്ക്, ആന നിക്ക്, ആന നിക്ക്. ആ ബാ. എങ്ങനെ ആന നിക്കുന്നേ? ആന നിന്ന് കാണിച്ചു കുഞ്ഞിന് തന്നെ അറിയാലോ ആന നിക്കാൻ. ആ പോരട്ടെ. അമ്പോ എന്റെ പൊന്നെ, എന്നെ സൂപ്പറാടാവേ. അയ്യോ കാലിത്ര അകത്തണ്ട, കാലിങ്ങനെ അടുപ്പിച്ച് വെക്കണം. ആ അങ്ങനെ. ആ പൊങ്ങിക്കോ പൊങ്ങിക്കോ. ആ പൊങ്ങിക്കോ, അമ്മ പിടിച്ചോളാം, കൊച്ചു വീഴൊന്നുമില്ല. ആ ആ പൊങ്ങ് പൊങ്ങ്. ആ ആ എന്നാ അങ്ങനെ നിന്നോ, ആന നിന്നോ. സൂപ്പർ കുഞ്ഞുണ്ണി തന്നെ, സൂപ്പർ കുഞ്ഞുണ്ണി തന്നെ. ആ ആ പാട്ടാണോ പാട്ട്? കുഞ്ഞുണ്ണിക്കുട്ടന് പാട്ടാണോ? ഇത് കാലടുപ്പിച്ച് വെക്കണം കുഞ്ഞാവേ, ഇങ്ങനെ വെക്കണം. ഓ ഇത് കൊമ്പനാനക്കുട്ടപ്പനാണല്ലോ, കറക്റ്റ് കൊമ്പനാനക്കുട്ടപ്പൻ. ഏ കൊമ്പനാനക്കുട്ടപ്പനാണല്ലോ ഇത്, കറക്റ്റ്, ഇത് കറക്റ്റ് കൊമ്പനാനക്കുട്ടപ്പനാണല്ലോ. ഏ ആനക്കാരൻ വീരപ്പന്റെ കൂടെ നടക്കണ കുഞ്ഞപ്പ. ഡും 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 ഡും. അയ്യോ അമ്മയുടെ ഉമ്മയിൽ ഇപ്പൊ കുഞ്ഞിനെ കുട്ടപ്പൻ വീണാൻ. അവിടെ കുഞ്ഞുണ്ണി കുട്ടപ്പൻ ചെറുക്കാം. അങ്ങനെ ഇപ്പൊ നിക്കണ്ട. അയ്യോ ഈശ്വരാ, കൊച്ചിന്റെ ആന്റിമാരും കൂടെ കാണട്ടെ കൊച്ചെങ്ങനെയാ നിക്കണേന്ന്. കൊച്ചിന്റെ ആന്റിമാരും കൂടെ കാണട്ടെ കൊച്ച് കൊമ്പനാനക്കുട്ടപ്പനാവുന്ന എങ്ങനെയാണ്, എങ്ങനെയാ കൊമ്പനാനക്കുട്ടപ്പനാവുന്നേ? കൊമ്പനാനക്കുട്ടപ്പ പൊങ്ങിക്കോ, എന്നിട്ട് ഇങ്ങനെ നിന്നെ. കൊമ്പ് കുലുക്കണ കുഞ്ഞപ്പ കുഞ്ഞപ്പ, ഞാലിപ്പൂവൻ വാഴപ്പഴവും മോലത്തളിരും നൽകാൻ ഞാൻ. ഡും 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 ഡും. കാലടുപ്പിച്ച് വെച്ചു. ഓക്കേ. കൊമ്പനാനക്കുട്ടപ്പ കൊമ്പ് കുലുക്കണ കുട്ടപ്പ ഞാലിപ്പൂവൻ.
ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെല്ലാവരും ചിരിക്കുന്നുണ്ടാവും അല്ലേ? ഞാൻ എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നതെന്ന് ഓർത്തിട്ട്. ചിലർക്ക് പുച്ഛമായിരിക്കും, ചിലർക്ക് പരിഹാസമായിരിക്കും, ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് ഇഷ്ടമായിരിക്കും. അങ്ങനെ പല പല ആളുകളാണല്ലോ നമ്മുടെ വീഡിയോ കാണുന്നത്. അപ്പം ഞാനിത് എടുത്തു പറയാൻ കാരണം വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ കുഞ്ഞിനെക്കുട്ടിനെ മുടി വെട്ടുന്ന ആ വീഡിയോയില്ലേ, ആ വീഡിയോയിലൊരു സണ്ണി ജോർജ് എന്ന് പറഞ്ഞൊരു ചേട്ടനെ, ഞാനിതെല്ലാം മലയാളി എന്നാട്ടോ ആളുടെ I D കണ്ടത്. മലയാളിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം ഇത്രയും ഒരു ദുഷ്ടത്തരം നമ്മുടെ വീഡിയോ കണ്ടിട്ട് പറയുമല്ലോ, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടെല്ലാം കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ സണ്ണിച്ചേട്ടനോടാണ് പറയാനുള്ളത്, നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടാവില്ല, നിങ്ങളുടെ പരിചയത്തിൽ ഇങ്ങനെ ഒരു കുഞ്ഞുണ്ടാവില്ല, ഉണ്ടാവാതിരിക്കട്ടെ ആർക്കും. അപ്പോൾ അങ്ങനെ ഒരു കുഞ്ഞ് നിങ്ങളുടെ പരിചയത്തിലോ അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ ഒരു കമൻറ്റ് ഇട്ടത്. കാരണം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെയാട്ടോ ജീവിക്കുന്നത്. നമ്മൾ ഈ മക്കളെ എത്രമാത്രം സന്തോഷിപ്പിക്കുന്നു, അല്ലെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുക്കുന്നു എന്നുള്ളത് അത് നമ്മളെ എന്നെപ്പോലെയുള്ള അമ്മമാർക്ക് മാത്രമേ അത് മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ വീഡിയോയിൽ പല സ്ഥലത്തും കുഞ്ഞിനെക്കൂട്ടനും ഞാനും തലയൊക്കെ ഇല്ലാതെ ഇരിക്കുന്നത്, അതേ പെട്ടെന്ന് ഇങ്ങനെ തെറാപ്പിയൊക്കെ ചെയ്തു തുടങ്ങിയപ്പം വീഡിയോയും അങ്ങനെ കാര്യമായിട്ട് ശ്രദ്ധിച്ചില്ല, അതുകൊണ്ടാട്ടോ. അപ്പം നിങ്ങൾക്കാർക്കും ദേഷ്യമൊന്നും തോന്നല്ലേ. പിന്നെ ഇത് നെഗറ്റീവ് കമൻറ്റിന് റിപ്ലൈ ഒന്നും അല്ല കേട്ടോ. ഇത് ഞാൻ ആ കമൻറ്റ് ഡിലീറ്റ് ഒന്നും ചെയ്ത് കളഞ്ഞില്ല. ഞാൻ എൻ്റെ ചാനലിൽ ഏത് കമൻറ്റ് വന്നാലും ഡിലീറ്റ് ഒന്നും ചെയ്യില്ല, ഞാനത് പിൻ ചെയ്ത് വെക്കലാണ് പതിവ്. കാരണം നമ്മളോട് സ്നേഹമുള്ളവരും എന്തെങ്കിലും മനസ്സിനൊരു അലിവുള്ള മനുഷ്യരൊക്കെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ വാച്ച് ചെയ്യാറുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ കമൻറ്റ് പിൻ ചെയ്ത് വെക്കും കേട്ടോ. വേണമെങ്കിൽ എനിക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം, പക്ഷെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയില്ല. കാരണം സമൂഹത്തിൽ ഇങ്ങനെയുള്ള ആളുകളും ജീവി ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് മറ്റുള്ളവർ കൂടി അറിയണ്ടേ. കാരണം നമ്മളെത്ര എത്രമാത്രം നല്ല മനസ്സുള്ളവരാണെന്ന് അപ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. പിന്നെ എനിക്ക് സണ്ണിച്ചേട്ടനോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങളിപ്പോൾ എൻ്റെ ചാനൽ മാത്രമേ കണ്ടിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു കമൻറ്റ് ഇടുമായിരുന്നില്ല. കാരണം എത്രയോ ആളുകൾ അഭിനയിച്ച് ക്യാമറയ്ക്ക് മുന്നിൽ അഭിനയിച്ച് യഥാർത്ഥ ജീവിതം ഇങ്ങനെയൊന്നും അല്ല എന്ന് നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കും വേണമെങ്കിൽ അങ്ങനെ അഭിനയിച്ച് ഒരുപാട് അഭിനയിച്ച് റീൽസ് എടുക്കാം, വീഡിയോസ് എടുക്കാം. പക്ഷെ ഞാൻ ഒരു സ്ഥലത്ത് എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ പോലും ഒരു റീൽസ് ഇടാനോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലോ റീൽസ് ഇടാനോ ഒന്നും എനിക്ക് സമയം കിട്ടാറില്ല. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളെടുത്ത് YouTube ഇൽ പോസ്റ്റ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. അതല്ലാതെ ഞാൻ ചെയ്യുന്നത് അഭിനയമാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ മോൻ്റെ മാറ്റങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം നിങ്ങൾക്ക് ചുമ്മാ ഇരിക്കണ സമയത്തൊക്കെ എടുത്ത് നോക്കാം കേട്ടോ. കാരണം നമുക്ക് അത്രയും കൂടി വാച്ചിങ് അവർ കിട്ടട്ടെ. നമ്മൾ നെഗറ്റീവ് പറയുന്നവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മളെ വളർത്തുന്നതെന്ന് പറയുന്നത് ഒരു ശരിയാണല്ലേ. ശരിക്കും പറഞ്ഞാൽ സെലിബ്രിറ്റികളായിട്ടുള്ള ആളുകളും ലക്ഷക്കണക്കിന് വ്യൂവേഴ്സും സബ്സ്ക്രൈബേഴ്സുള്ള ആളുകളും ഒക്കെ ഇങ്ങനെയുള്ള കണ്ടന്റുകളൊക്കെ തന്നെയല്ലേ വീഡിയോ ആയിട്ട് എടുക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ കുട്ടിനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ അവനെ കൊണ്ട് ചെയ്യിക്കുന്നു. ആ വീഡിയോസ് ഞാൻ ഞാനും കൂടി ചേർന്നിട്ടുള്ള വീഡിയോസ് എടുക്കുന്നു, അപ്ലോഡ് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ. എന്താ പറയുക, ഇപ്പം നമ്മളതിന് മാത്രം വലിയ അപരാധമാണ് ചെയ്ത് ചെയ്യുന്നതെന്ന് തോന്നാൻ എന്താ കാരണം? എൻ്റെ ഒരു സംശയം കൊണ്ട് ചോദിച്ചതാട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ നിങ്ങളെന്നല്ല, നിങ്ങളെപ്പോലെ നൂറ് പേര് ഒന്നിച്ച് വന്ന് ഇതുപോലെ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞാലും ഞാൻ YouTube ഇൽ വീഡിയോസ് ഇടുമെന്ന് പറഞ്ഞ് ഇട്ടിരിക്കും. എനിക്ക് എന്താ പറയുക, അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. മറ്റുള്ളവർക്കുണ്ടെങ്കിൽ എനിക്കും അതിനുള്ള റൈറ്റ്സ് ഉണ്ട്. ഇപ്പം അതിനെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് റൈറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം ചെയ്തോളൂ. നിങ്ങൾക്ക് ഞങ്ങളെ ഇഷ്ടമല്ലെങ്കിൽ വീഡിയോ കാണാതെ സ്കിപ്പ് ചെയ്ത് പോകാം. പല പല ഓപ്ഷൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കമൻറ്റ് നിങ്ങൾക്കിടാം. ഞാൻ എന്താണല്ലോ വീഡിയോസ് ഇടൽ നിർത്താനൊന്നും പോകുന്നില്ല ഇങ്ങനെയുള്ള സംസാരങ്ങളൊക്കെ കേട്ടിട്ട്. നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരുടെ മേത്തേക്ക് മെക്കിട്ട് കയറാനല്ലേ നിങ്ങൾക്ക് പറ്റുള്ളൂ. അല്ലാതെ പല പല എന്താ പറയുക, കുഞ്ഞുങ്ങളെ കാണിക്കാൻ പോലും കൊള്ളാത്ത ചാനലുകൾ വരെയുണ്ട്. പക്ഷെ അവരോടൊന്നും ആരും പോയി കമൻ്റ് ഇടലും ഒന്നുമില്ലല്ലോ, വീഡിയോ നിർത്തി പോകാൻ പറയലും ഒന്നുമില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. പിന്നെ ചാനൽ പറ്റുവാണെങ്കിൽ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുത്തേക്കുക. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കുക. അപ്പോൾ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വരാം.